Hello, Miya farm kitchen വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളിയിലാണ് കേട്ടോ. ഇരുപത്തഞ്ച് വർഷമായിട്ട് പശു വളർത്തൽ മേഖലയിലുള്ള ശങ്കുരിച്ചേട്ടനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ജോലികൾക്കിടയിലുള്ള ഒരു പശു വളർത്തലാണ്. കാരണം അതിൻ്റെ ഇടവേളകളിൽ വേറെയുള്ള ജോലികൾക്കൊക്കെ പോകും. അപ്പോൾ ഒരു സാധാരണ കുടുംബത്തിൻ്റെ ഒരു നല്ലൊരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ ഒരു പശു വളർത്തലിലൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചേട്ടൻ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ടാൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എത്ര വർഷമായി ചേച്ചി ഈ ഒരു പശു വളർത്തൽ മേഖലയിൽ?
പശു വളർത്തുന്ന പറഞ്ഞപ്പോൾ ചേച്ചിയെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞു.
ഉം ഉം.
അപ്പം അന്ന് കല്യാണം കഴിഞ്ഞ് വരുമ്പോഴും ചേട്ടന് ഇത് തന്നെയാണ് മെയിനായിട്ട് പണി.
ആ ആ.
അപ്പം ചേട്ടൻ്റെ ഒരുവിധം ചെറുപ്പത്തിലെ ചേട്ടൻ പശുക്കുട്ടീനെ ഇതിനൊക്കെ മേടിച്ച് വന്നിട്ട് അങ്ങനെ അങ്ങനെ ആയിട്ടിപ്പോൾ തലമുറയായിട്ട് ഇപ്പം മൂപ്പര് അത് തന്നെയാണ് മൂപ്പർക്ക് സ്ഥിരമായിട്ട് പണി.
ഉം.
ഇടയിൽ കൂലിപ്പണിക്ക് പോവും, തെങ്ങേറാൻ പോവും.
ഉം.
അപ്പം ആ ആ ആ ആ ആ
എല്ലാവിധ തൊഴിലും ഉണ്ടല്ലേ?
തൊഴിലുണ്ട്, അതന്നെ അതന്നെ.
അപ്പൊ അതിന്റെ ഇടയിലുള്ള ചെറിയൊരു പശു
ഇത്
അതിനിടയിൽ ആ ആ
വളർത്തൽ അല്ലേ?
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ചേച്ചിയായിരിക്കും കൂടുതൽ
ആ
സഹാ സഹായം അതന്നെ
നോക്കുന്നുണ്ടാവുക അല്ലേ?
ആ സഹായിക്കും.
അതന്നെ.
ആ
അല്ല അല്ല, കുടുംബത്തിൽ ഇപ്പൊ രണ്ടുപേരുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ ഇത് മുന്നോട്ട് പോകുള്ളൂ.
ആ ആ ആ ആ അതെ
ഉം.
അപ്പൊ ഇവർക്കൊക്കെ എന്തൊക്കെയാണോ കൊടുക്കുന്നത്?
കേസ്, ചോളത്തവിട്, കഞ്ഞി ഒക്കെ കൊടുക്കണം.
കഞ്ഞി കൊടുക്കുന്നുണ്ട്.
കഞ്ഞിയും കൊടുക്കുന്നുണ്ട്, കഞ്ഞിയും
കഞ്ഞി
കാരണം കൂടുതൽ ആൾക്കാർ കഞ്ഞി കൊടുത്തിട്ടുണ്ട് ദഹനക്കേട് പറയാറുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതൊക്കെ
ആ, ഇപ്പം നമ്മൾ പെറ്റത് കാരണം ഇപ്പം കൂടുതൽ കൊടുക്കണം കഞ്ഞി.
പ്രസവിച്ച പശുക്കൾക്ക് കഞ്ഞി കൂട്ടി കൊടുക്കും.
പാലുണ്ടാവുക വെച്ചാൽ ഇത് വേണം അല്ല, കഞ്ഞി വേണം.
ഉം.
തീറ്റയും ചോളത്തവിടും കിട്ടുന്ന ഉള്ളിലുള്ള കഞ്ഞിയും കൂടി ഒഴിച്ച് കൊടുക്കും ഞങ്ങൾ കുറേശ്ശെ.
കഞ്ഞി കൊടുക്കണത്
അത് അധികം അധികമായിട്ട് കൊടുക്കില്ല, ദഹനക്കേട് വരുന്ന മാതിരിയുള്ള കൊടുക്കില്ല. കുറേശ്ശെ ഇതാക്കി
കഞ്ഞിയായിട്ട് കഞ്ഞിയായിട്ട്
കുറേശ്ശെയായിട്ട് കൊടുക്കും അല്ലേ?
കഞ്ഞിയായിട്ട് കുറേശ്ശെ
ആ
ആ, അതായത് ചെറിയൊരു പരിധി, അതായത്
അളവ് ഇതാക്കിയിട്ട് കൊടുക്കും.
പ
കൂടുതലുണ്ടെങ്കിൽ അത്രയും അങ്ങോട്ട് കൊടുക്കാതെ
പരിധി ആ ആ കൂടുതൽ ആ ആ ആ
ആ
ഇച്ചിരി ദിവസവും ഒരു അളവുണ്ട്
അങ്ങനെ കൊടുക്കും കുറേശ്ശെ. ആ
ആ ആ ആ
അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പൊ എത്ര പശുക്കളുണ്ട്?
നാല് പശുക്കൾ.
നാല് പശു,
ആ ആ മൂന്ന് നാല് കുട്ടികളുണ്ട്
നാല് പശു,
നാല് കുട്ടികൾ.
അതിൻ്റെ കുട്ടികളായിട്ട്.
ആ, അതൊക്കെ പശുക്കുട്ടികളാണോ?
ആ ആ ആ പശുക്കുട്ടില്ല, രണ്ട് മൂന്ന് കുട്ടികൾ, രണ്ട് പശുക്കുട്ടി.
രണ്ട് പശുക്കുട്ടിയാണ്, രണ്ട് പശുക്കുട്ടികൾ.
അതെ അല്ലേ?
ആ
അപ്പൊ പശുക്കുട്ടികളെ നമ്മൾ വളർത്താറുണ്ട്.
ആ ആ ആ ആ
ആ വളർത്തും, ആ നിർത്തും.
അപ്പൊ ഇപ്പൊ നമുക്ക് നാല് പശുക്കളാന്ന് പറഞ്ഞല്ലോ, നാലും കറവയുള്ളതാണോ?
നാലും കറവുള്ളതാണ്.
ആ, അപ്പൊ ഏകദേശം എത്ര ലിറ്റർ പാലുണ്ട്?
ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലിറ്റർ പാലുണ്ടാവും.
ആ, രാവിലെ ഒരു നേരത്തെ കറ അളവാണോ അത്?
ആ ആ ആ ആ ആ
അപ്പൊ പാലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു?
ഒക്കെ വീട്ടുകളിൽ കൊടുക്കണം. പിന്നെ കുറേ കടയിലും കൊടുക്കുന്നുണ്ട്, പീടികയിൽ കടകളിൽ കൊടുക്കണം,
പീടികകൾ, ചായപ്പീടികകൾ.
ചായക്കടകളിൽ, സൊസൈറ്റിക്ക് ഇല്ല.
കട കൊടുക്കണം. ആ സൊസൈറ്റിലേക്കില്ല.
അത് നല്ലൊരു കാര്യം തന്നെ അല്ലേ?
ആ അല്ലെങ്കിൽ തന്നെ വില കുറവാണല്ലോ ഇപ്പോൾ നമുക്ക് കിട്ടണത്,
അതായത് നമ്മൾ നമ്മുടെ പാലെല്ലാം നമ്മൾ പുറത്തേക്ക് സപ്ലൈ ചെയ്യും.
സൊസൈറ്റിയിൽ നമുക്ക് പീടിക കിട്ടുന്നേക്കാളും.
വളരെ കുറവല്ലല്ലോ.
അപ്പൊ കഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതേപോലെ കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ലാണ്ട് പോവും നമുക്ക് ജീവിതം.
അപ്പൊ ചേട്ടാ, ഇവർക്ക് ഇപ്പൊ ഒരു പത്ത് ലിറ്റർ പാലുള്ള പശുവിന് നമ്മൾ ഏകദേശം എത്ര കിലോ തീറ്റയാണ് നമ്മൾ?
നമ്മളൊരു എട്ട് കിലോ തീറ്റ കൊടുക്കണം നമുക്ക്.
എട്ട് കിലോ. ആ, അതിൽ കൂടുതലും നമ്മൾ എന്താണ് ഉൾപ്പെടുത്തുന്നത്?
ആ ആ അത്
പെല്ലറ്റാണോ അതോ?
പെല്ലറ്റ് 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 കൂടുതൽ കൊടുക്കണത്
പെല്ലറ്റാണ് കൂടുതലും. കൂടുതൽ ആൾക്കാർ പറഞ്ഞത് പെല്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പാല് കിട്ടും ഉണ്ടോ?
കിട്ടും. ആ അത് ശരിയാണ് ശരിയാണ് ശരിയാണ്.
ശരിയാ, പക്ഷെ ചെലവ് കൂടുതലല്ലേ?
ആ ചിലവ് കൂടുതലുണ്ട്, വില കൂടുതലാണ്.
കാരണം പെല്ലറ്റിന് വില കൂടുതലാണ്.
ആ എന്നാലും എട്ട് കിലോ തീറ്റല്ലേ വരണുള്ളൂ നമുക്ക് ആകെ മൊത്തം വരുന്നത്. പത്ത് ലിറ്റർ പാൽ കിട്ടണ പശുവിനാ
അതെ.
പിന്നെ ചോളത്തവിടും കഞ്ഞി വേറെ.
കുറച്ച്.
ആ, വേറെ കൂടെ ഉണ്ടല്ലേ?
ആ ആ ആ ആ ആ
അപ്പൊ ഇവരൊക്കെ നമ്മൾ ഇൻഷുറൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒരെണ്ണത്തിനെ ചെയ്തിട്ടുള്ളൂ.
അതെ. അതെന്തുകൊണ്ടാ ഈ ഒരെണ്ണത്തിന് ചെയ്തേക്കുന്നത്?
അത് എന്തായാലും
അത് രണ്ടെണ്ണത്തിന് ചെയ്തിട്ടുണ്ടായിരുന്നത് തന്നെ.
ഉം,
കൊല്ലം വയ്യാണ്ടായപ്പോൾ കൊടുത്തതാ.
ഒരെണ്ണത്തിനപ്പം ഞങ്ങൾ കൊടുത്തതാണ് കേട്ടോ, ഇതാക്കി കൊടുത്തതാണ് ഞങ്ങൾ.
ഉം.
പിന്നെ ഇപ്പം ഇതിനിപ്പോൾ മേടിച്ചതല്ലേ ഞങ്ങൾ കുട്ടീനെ ഇതാക്കി.
ആ
അപ്പം അത് ഇതിപ്പോൾ ഇതായിട്ട് അടുത്ത ഇൻഷുറൻസിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ അത്
ആ സ്കീം ഇങ്ങനെ വരണല്ലേ?
വരണാണ്.
ആ ആ ആ ആ അപ്പോൾ
ആ ആ
അപ്പൊ ഇത് നമ്മുടെ സൊസൈറ്റി വഴി ആ ഒരു സ്കീമാണോ?
അത് ചെയ്യണം.
അല്ല, ഇവിടുന്ന് മൃഗാശുപത്രിയിൽ നിന്ന്,
പഞ്ചായത്ത് പഞ്ചായത്ത് മുഖേന
പഞ്ചായത്തിന്റെ അപ്പൊ
മൃഗാശുപത്രി.
ഇതായിട്ടുള്ള ഇത് ആശുപത്രി, മൃഗാശുപത്രി.
അതിന്ന് ആ വരുന്ന സമയത്ത് നമ്മ അങ്ങനെ ചെയ്യുള്ളൂ അല്ലേ?
ആ മൃഗാശുപത്രി ആ അങ്ങനെ ചെയ്യും.
അപ്പൊ പശു വളർത്തലിന്റെ ഇടയിൽ വേറെ എന്തൊക്കെയാണ് നമുക്കുള്ളത്?
കോഴി.
കോഴി,
ഉം,
അവർ പ്രാവ്, അതൊക്കെ ഞങ്ങൾ ഒരു ഹോബിയായിട്ട് ഇങ്ങനെ വളർത്തുന്നത് മാത്രമാണ്.
ഉം, ഉം, ഉം.
വിൽപ്പനയ്ക്കോ കാര്യങ്ങൾക്കൊന്നുമില്ല മുട്ടയൊന്നും.
അല്ല, പശു വളർത്തണ എല്ലാ തൊഴുത്തിലും ഉണ്ടാവും ഒരു പത്ത് കോഴി ഉണ്ടാവും.
ഞങ്ങളുടെ വീട്ടാവശ്യങ്ങൾക്ക് മാത്രം. ആ
അതിന്റെ ഗുണങ്ങൾ പറഞ്ഞാൽ നമുക്ക് വീട്ടിലേക്കുള്ള മുട്ട, പിന്നെ ചാണകം ഉണക്കാനായിട്ട് അവര് ചിക്കാൻ വേണ്ടിയിട്ട്
ആ വീട്ടാവശ്യം. ആ ആ
ആ ആ ആ ആ
അതിനും, പിന്നെ അതിൽ നിന്ന് കിട്ടുമല്ലോ അവർക്കുള്ള തീറ്റ, അഡീഷണൽ തീറ്റ നമ്മൾ കൊടുക്കേണ്ട ആവശ്യം.
ആ തീറ്റ. അതിന് പുറത്തുണ്ടാവില്ല ഇപ്പം നമുക്ക് ചാണകം തീരെ പുറത്തുണ്ടാവില്ല.
നമ്മളതിനെ ചാണകം പുറത്തിടില്ല, പുറത്തിടാനുള്ള സൗകര്യം നമുക്കില്ല.
ആ, അപ്പൊ ഉള്ളിക്കൊന്നും കേറില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അപ്പം അപ്പം അങ്ങോട്ട് മാറ്റല്ലേ നമ്മൾ.
അത് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ കടക്കില്ല.
ആ ആ ശരി.
അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല.
പുറത്തേക്ക് ഇടില്ല. പുറത്തേക്ക് ഇടില്ല എന്ന് പറയണത് അതിനുള്ള സൗകര്യം നമുക്കില്ലല്ലോ.
പിന്നെ പുറത്ത് കെട്ടണമില്ലല്ലോ,
പശുക്കളെ പിന്നെ പുറത്ത് മുറ്റത്ത് കെട്ടി.
ഉം, ഉം.
പിന്നെ ഇപ്പോൾ ആ പറമ്പിലൊക്കെ കെട്ടിക്കൊടുന്നു. ഇപ്പോൾ അവിടെ ഒരു തൈക്കളും കാര്യങ്ങളൊക്കെ വെച്ച കാരണം കൊണ്ട് തൊഴുത്തിന് ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റുന്നില്ല.
ചെറിയ തൈക്കളൊക്കെ ഇടയിൽ വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കെട്ടാൻ പറ്റില്ല.
ആ ആ.
മറ്റേത്
ഇനി അതൊക്കെ കുറച്ച് വലുതാവുമ്പോഴാണ് അത്
കെട്ടാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് തൊഴുത്തിൽ കെട്ടി. അല്ലെന്ന് വെച്ചാൽ വെള്ളം കുടി ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ ആ പറമ്പിൽ നിരത്തി കെട്ടല്ലേ ആറുന്നത്. അപ്പോൾ അതാകുമ്പോൾ സുഖമാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരിക,
അതല്ലേ?
കൊണ്ടുവരാൻ
കൊണ്ടുവരും
അത്ര മാത്രം.
മതിയില്ല.
വന്നാൽ
പിന്നെ കുഴപ്പമില്ല.
ഇതിപ്പോൾ അപ്പം പറ്റില്ല, അവർ ചെറിയ ചെറിയ തൈക്കളെല്ലാതും വെച്ചു.
ആ ശരി.
മറ്റേ വലിയ തെങ്ങുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ പറമ്പിൽ.
അപ്പൊ അതിന്റെ ഇടയിൽ കിട്ടുമ്പോ ഒന്നും അറിയില്ല,
അറിയില്ല അസുഖം.
അല്ല, അവർക്കും നല്ല ഇതല്ല, ചാണൊക്കെ കിട്ടുക.
അവിടെ കിട്ടുകയും ചെയ്യും.
ആ എന്നാൽ ചാണം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് എടുക്കില്ല.
ആ എന്നാ എന്നാ
ആ പറമ്പിൽ കിടക്കണതല്ല, അത് അവിടെ തന്നെ കിടന്നോട്ടെ
വളം ശരിക്കും
ആ
അങ്ങനെ. അപ്പോൾ അവർക്ക് അതിന്
പറഞ്ഞാൽ തീരെ വളമൊന്നും ചെയ്യാറില്ല. നമ്മുടെ ഈ പശുവിൻ്റെ ചാണത്തണ്ട് മാത്രം ഇതാക്കി കൊടുക്കുന്നതാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു.
ചാണകം നല്ലൊരു ഗുണമുള്ളതാണല്ലേ?
ആ അവർക്ക്
കുറെ ആൾക്കാർ കൃഷിയിലൊക്കെ ഇടുന്ന സമയത്ത് പറയാറുണ്ട്, കായ്ക്കാത്ത തെങ്ങ് വരെ കായ്ക്കും പശുക്കളുടെ ചാണകം ഇടുമ്പോ എന്നുള്ളത്. അത്രയും ഗുണമുണ്ടല്ലോ. ആ പശുക്കളൊക്കെ ഒന്ന് പരിചയപ്പെട്ടല്ലോ ചേട്ടാ. അപ്പൊ ഇവള് ഇവള് ഫസ്റ്റത്തെ, ഇവള് എത്ര പ്രസവം?
ഫസ്റ്റിലെ അത് മൂന്നാമത്തെ.
മൂന്നാമത്തെ.
ആ ആ പ്രസവത്തെ.
ആ മൂന്നാമത്തെ പ്രസവം അല്ലേ?
ആ ഇപ്പോൾ പത്ത് ലിറ്റർ പാല് അവൾക്കുണ്ടാവും മൂന്നാമത്തിൽ.
അപ്പൊ ഇപ്പൊ അവൾക്ക് എത്ര ലിറ്റർ പാലുണ്ട്? മൂന്നാം പ്രസവം.
ആ ഇല്ല, കുറവാ, കുറവായിരിക്കും.
അപ്പൊ ഒന്നാം പ്രസവത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടോ? അല്ല, കുറവായിരിക്കും മൂന്നാം പ്രസവം ആകുമ്പോ.
ആ അതന്നെ. ആ ആ കുറവാണ്.
ഓക്കെ. ഇത് നാട്ടിൽ നിന്ന് മേടിച്ചതാണോ അതോ?
നാട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്.
നാട്ടിൽ നിന്ന്.
ആ ആ
ആ തൊട്ടപ്പുറത്ത്
അത് ആ അത് നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചു തന്നെയാണ് നമ്മളെ.
അതല്ലേ?
ആ ആ ആ അവള് നാലാമത്തെ ഞാൻ.
അവൾക്ക് എത്ര പ്രസവം? നാലാമത്തെ.
ആ ആ
ഇപ്പൊ എത്ര ലിറ്റർ പാലുണ്ട്?
അതിനൊരു ഒമ്പത് ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട് അതിന്.
ഒൻപത്.
ഒമ്പത്.
ആ തൊട്ടപ്പുറത്ത് അവളൊരു എച്ച് എഫ് ആണ് അല്ലേ?
അതിന് എട്ട് എച്ച് എഫ് അതിന് എട്ട് ലിറ്റർ കിട്ടിയിട്ടുള്ളൂ.
ആ അതല്ലേ?
ആ അത് മൂന്നാമത്തെ പ്രസവിക്കാൻ പോണ്.
എത്രാമത്തെ പ്രസവം?
ചെന ഫുള്ള ഫുള്ള.
ആ അപ്പൊ ചെനയിലാണ് അല്ലേ?
ആ ആ ആ അഞ്ച് ഇവള് കടിഞ്ഞില്ലേ
പിന്നെ ഇവളല്ലേ? ആ പിന്നെ ഇവളെന്നെ പറഞ്ഞത് ഇവിടത്തെ കുട്ടിയാണെന്നല്ലേ?
കുട്ടിയാണ്. ആ ആ അത് പത്ത് പതിമൂന്ന് ലിറ്റർ പാലൊക്കെ ഇവള് തള്ളക്ക് കിട്ടിയെന്നാണ്.
ആ ആ ശരി.
ആ അപ്പോൾ അത് കാരണം നമ്മളിങ്ങോട്ട് തിരിച്ച് വാങ്ങിച്ചതാണ്.
ആ
അപ്പോൾ ഏതാണ്ട് ഒക്കെ പാല് ആയിട്ടുണ്ട് അവൾക്കും.
ആ ആ
ഈ പറഞ്ഞ പാലൊക്കെ ഏതാണ്ട് ആയിട്ടുണ്ട്.
അവളുടെ മോനാണത് അല്ലേ?
മോനാണിത്. ആ ആ
അപ്പൊ പ്രസവം വേണ്ടപ്പോ എത്ര?
ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ടുണ്ടാവും.
രണ്ട് മാസം.
ആ ആ
പിന്നെ ഇതിലുള്ള കുട്ടികളാണ് അല്ലേ പുറത്ത്?
ആ ആ ആ ആ ആ കുട്ടികളാണ്, രണ്ട് കുട്ടികളാണ്,
ആ ആ രണ്ട് കുട്ടികളുണ്ട്, പശുക്കുട്ടികളാണ് രണ്ട്.
ആ
രണ്ട് പശുക്കുട്ടികളാണ്.
അവര് പുറത്ത് അല്ലേ?
പുറത്താണ്. ആ
ചേട്ടൻ പറഞ്ഞല്ലോ വേറെ ഒരാളുടെ തിരിച്ച് മേടിച്ചത് കുട്ടീനെയാണ്, അതെങ്ങനെയാണത്?
ആ ആ ആ മേടിച്ചത്. ആ ആ ആ ആ അതായത് നമ്മുടെ പശുവിൻ്റെ കുട്ടിയല്ലായിരുന്നത്. അപ്പോൾ അവർ കൊണ്ടുപോയിട്ട് ചെന നിറഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നവർ വിൽക്കാനായിട്ട് ആൾക്കാർ.
അതായത് കുട്ടികളെ വളർത്തുന്ന ആൾക്കാരല്ലേ?
ആ ആ
ഓക്കെ. അപ്പൊ അവര് വളർത്തിയിട്ട് വലുതാക്കി കൊടുക്കുക.
കൊടുക്കുക. ആ അപ്പോൾ നമ്മളതിനെ തിരിച്ചിങ്ങോട്ട് കൊടുക്കുന്ന പറഞ്ഞപ്പോൾ നമ്മളതിനെ ഇങ്ങോട്ട് തിരിച്ച് വാങ്ങിച്ചു.
അത് ഈ ഒരു സിസ്റ്റം കുറെ ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ.
ആ
അതായത് അവനവന്റെ കുട്ടീനെ അങ്ങനെ കൊടുത്തിട്ട് വളർത്തിയിട്ട് ഒരു പശു ആകുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് മേടിക്കുക.
തിരിച്ചിങ്ങോട്ട് തന്നു.
അപ്പൊ അവർക്ക് അതിൻ്റെ ഒരു പൈസയും കിട്ടും, നമുക്ക് നമ്മുടെ കുട്ടീനെയും കിട്ടി.
ആ കിട്ടി കിട്ടി കിട്ടി. ആ അതന്നെ കിട്ടി കിട്ടി തിരിച്ചിങ്ങോട്ട് കിട്ടി.
അപ്പൊ നമ്മുടെ തൊഴുത്തിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഇവർക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. ഈ പനി ഈ കാല് ചിലപ്പോൾ ഉളുക്കൽ മാത്രമേ വന്നിട്ടുള്ളൂ നമുക്ക്. രണ്ട് വേറൊന്നും വന്നിട്ടില്ല നമുക്ക്. ഇല്ല ഇല്ല.
പ്രത്യേകിച്ചില്ല അല്ലേ? അപ്പൊ ഇവരെങ്ങനെയാണ് പുല്ലൊക്കെ അരിയുകയാണ് ചെയ്യണത്?
അരിഞ്ഞ് അരിഞ്ഞിട്ട് കൊടുക്കാനല്ല, വൈക്കോലുണ്ട് നമുക്ക്. പാടത്ത് കുറച്ചു നേരം കൊണ്ടുവന്ന് കെട്ടി കുളിപ്പിച്ച് കെട്ട് വൈക്കോലാ.
കൂടുതലും വൈക്കോലാണ് കൊടുക്കുക. അപ്പൊ പുൽകൃഷി അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല, നമുക്ക് അതിനുള്ള സ്ഥലം ഇല്ലല്ലോ. സ്ഥലത്തിരി കുറവാണ്.
കൂടുതൽ അരിയിലും മേക്കലും പിന്നെ ഉള്ള വൈക്കോലും കൊടുക്കുക അല്ലേ?
വൈക്കോലും ഉണ്ടല്ലോ. ആ ആ ആ
ചേട്ടൻ്റെ ഇത്രയും വർഷത്തിലുള്ള ഒരു അനുഭവത്തിൽ പുതിയതായിട്ട് ഈ ഒരു മേഖലയ്ക്ക് വരുന്നവർക്ക് ഏത് രീതിയിലാണ് ഒരു ഫാമിംഗ് തുടങ്ങുന്നത്?
നമുക്കിപ്പോൾ ഒരു മൂന്ന് മാസം ചെനയുള്ള കറവുള്ള പശുവിനെ മൂന്ന് മാസം ഒരു നാല് മാസമുള്ള പശുവിനെ വാങ്ങിക്കുക. പശുവിനെ വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ കറന്ന് നമുക്ക് മുതലാവും. ഏഴ് മാസം ആകുമ്പോഴത്തേലും നമുക്ക് കറന്ന് മുതലാവും നമുക്ക്.
ഉം ഉം
അപ്പോൾ പിന്നെ പശുവിനെ ഇപ്പോൾ രണ്ട് മാസത്തിൽ പിന്നെ നോക്കണ്ടല്ലോ. അപ്പോൾ വലിയൊരു പൈസ നമുക്ക് ലാഭം തന്നെയല്ലേ അത്.
ഉം.
ലാഭം അങ്ങനെ
അതായത് ചേന പശുക്കൾ മേടിക്കുമ്പോൾ അതിന്റെ വില കുറവുണ്ടാവും അല്ലേ?
വില കുറവുണ്ടാവും,
അതായത് ആ, പ്രസവം കഴിഞ്ഞിട്ടുള്ളത് പാലിനനുസരിച്ചുള്ള വില കൂടുതലായി, ആ ഒരു രീതി.
വില കൂടുതൽ അതന്നെ. അപ്പം നമുക്ക് വലിയ ലാഭമല്ലേ നമുക്ക് കിട്ടുക.
ആ, അപ്പൊ അങ്ങനെ ആ രീതിയിൽ തുടങ്ങണം അല്ലേ?
തുടങ്ങണം, അതന്നെ അതന്നെ, അങ്ങനെ തുടങ്ങണം.
ആ,
അപ്പോൾ വലിയ ലാഭമാണ് നമുക്ക്. അപ്പോൾ അത്
അപ്പൊ പുതിയതായിട്ട് വരുന്നവർക്ക് നല്ല സ്കോപ്പുള്ള ഒരു മേഖല തന്നെയാണ്, നല്ല നല്ലതാണ്.
അതന്നെ അതന്നെ, കുഴപ്പമില്ല. അത് നല്ലതാണ് നല്ലതാണ്.
ചേട്ടന്റെ അഭിപ്രായത്തിൽ ഓക്കെയാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അത്.
പിന്നെ ഉം, പിന്നെ ചേട്ടൻ ചെയ്യുന്നത് കണ്ടില്ലേ, സ്വന്തമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
അതിൽ വ്യത്യാസം അത് ചെയ്യുന്നത് അതന്നെ അതന്നെ.
അപ്പൊ ആ ഒരു രീതിയും കൂടി ഫോളോ ചെയ്യണം അല്ലേ?
നമ്മൾ ആളെ നിർത്തിയിട്ടൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും മുതലാവില്ല.
അപ്പം നമുക്ക് മുതലാ പത്ത് രണ്ടായിരം ഉറുപ്പ്യൊക്കെ നമുക്ക് കൊടുക്കേണ്ടി വരില്ലേ?
നമ്മൾ സ്വയം ഇതിൽ തന്നെ തയ്യാറെടുത്ത് ചെയ്യണം. ആളെ നിർത്തിയാൽ ചെയ്യുക ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അതുകൊണ്ടൊന്നും മുതൽ ഇതാവില്ല.
ഉം.
മുതലാവില്ല.
ആള് ആ
അപ്പം
ആ, ഇത് മുതൽ ആ
നിക്കുന്ന ആൾക്ക് കൊടുക്കാൻ തന്നെ
കൊടുക്കാൻ പറ്റില്ല. രണ്ട് പത്ത് രണ്ടായിരം ഉറുപ്പ്യ കൊടുക്കണം കറവിന് നമ്മൾ കൊടുക്കേണ്ടി വരും.
ആ,
അത് എളുപ്പമല്ലല്ലോ നമുക്ക്.
എളുപ്പമല്ല.
ആ സ്വന്തമായിട്ട് ആകുമ്പോൾ കുഴപ്പമില്ല നമുക്ക്.
അപ്പൊ സ്വന്തമായിട്ട് ചെയ്യാൻ. ചേട്ടൻ പറഞ്ഞു പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഈ ഒരു മേഖലയിലെന്ന്.
ആ ആ
അപ്പൊ എങ്ങനെയുണ്ട് ചേട്ടന്റെ അഭിപ്രായം ഈ ഒരു മേഖല?
വലിയ കുഴപ്പമില്ല നമുക്കിപ്പോൾ. ഇപ്പം തീറ്റയ്ക്ക് ഇത്തിരി വില കൂടിയ കാരണം ഒരു ബുദ്ധിമുട്ട്.
ഉം. ഉം.
ആ എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് പോകണം. ഇപ്പോൾ പുല്ലൊക്കെ ഉള്ള കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. ആ
പിന്നെ ചേട്ടന്റെ പുല്ലെന്ന് പറഞ്ഞാൽ പോയിട്ട് അരിഞ്ഞിട്ടുള്ള ആ ഒരു കഷ്ടപ്പാടിന്റെ ഒരു ഗു- ഗുണാണ് അല്ലേ?
ഗുണം ആ അതന്നെ.
പിന്നെ ചേട്ടൻ ഇതിന്റെ ഇടയിൽ തന്നെ വേറെ ജോലിയുണ്ട്.
കുറച്ച് ഞാൻ കുറച്ച് തെങ്ങേറാൻ പോകും.
ഉം.
അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇത് കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോണ്.
പിന്നെ സപ്ലൈ കംപ്ലീറ്റ് നമ്മൾ പുറത്താക്കും.
പുറത്താണ്. ആ വീട്ടുകളിലാണ്, വീട്ടുകളിലും പീടികകളിലാണ് കൊടുക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നു അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് പോണ്. ആ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോണ്.
അപ്പൊ തൊഴുത്ത് നമുക്ക് എന്തെങ്കിലും സബ്സിഡി കിട്ടിയിട്ടുണ്ടോ?
സബ്സിഡി കിട്ടിയിട്ടുണ്ട്,
സബ്സിഡി ഞങ്ങൾക്ക് പറയും പഞ്ചായത്തിൽ നിന്ന് പാസ്സായി കിട്ടി പാസ്സായി കിട്ടിക്കുന്നതാണ്.
പഞ്ചായത്ത് പാസ്സായുള്ളതാണ് ഞങ്ങൾക്ക്.
അതല്ലേ?
ആ, അതിപ്പോൾ രണ്ട് വർഷത്തോളമായി ഞങ്ങൾ പണിത് കഴിഞ്ഞു.
ആ
അപ്പൊ ചേട്ടന്റെ തൊഴുത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈറ്റ് ഒന്നും ഇല്ലേ?
ഇല്ല, അത് പത്തടി, പത്തല്ല പതിനൊന്നടി, പതിനൊന്നടി ഉണ്ട്, പതിനൊന്നടി.
ഇല്ല, പക്ഷെ ആ ചൂടിന് പതിനൊന്നടി ഉണ്ട് അല്ലേ? ആ, അപ്പൊ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു തൊഴുത്തിനുള്ള ഹൈറ്റ് ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ പിന്നെയുള്ള ഇതിട്ടുള്ള ആ നല്ല തണ ഇത് കിട്ടും നമുക്ക്, കുഴപ്പമില്ല.
പിന്നെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം അല്ലേ? അപ്പൊ ചാണകമൊക്കെ നമ്മളെങ്ങനെയാ?
ചാണകം നമുക്ക് അന്ന് ആഴ്ചയിലൊക്കെ അടിച്ച് പോകും. ഇപ്പോൾ ഇപ്പോൾ ചാണകത്തിനെ ഇപ്പോൾ വിളിച്ചത്
ഓരോ വീ ഓരോ വീ ഓരോ
അതല്ലേ?
വീട്ടിലല്ല, അതിപ്പോൾ വിളിച്ചത് ചാണകത്തിനാണ് ഇപ്പോൾ
വീട്ടുകളിലേക്ക്
ആ
വിളിച്ചത്.
അതിപ്പോൾ നമ്മളിവിടെ
ശരി.
ആ
വണ്ടി കൊണ്ട് വന്നിട്ട് കൊണ്ട്
ടെമ്പ കാണുന്ന അപ്പം അതിനെ കയറ്റി പോകും,
വണ്ടി നേരെ തിരിച്ചിട്ട്
ചേട്ടൻ തന്നെ അതിൽ കൊണ്ട്
തിരിച്ച്
അതിലേക്ക് വന്നാ
അതിലേക്ക് ആ
കോരിയിടാം നമുക്ക്.
നേരെ പോരാ എളുപ്പാട്ടോ.
ആ ആ ആ രണ്ടാഴ്ച ആകുമ്പോഴത്തേന് നമുക്ക് കോരി അപ്പം പോകും, നമുക്ക് എടുക്കില്ല ചാണകം അങ്ങനെ.
ആ ആ ചേട്ടൻ തന്നെ അതിൽ കൊണ്ടുവന്ന് കൊടുക്കും.
അത് നല്ല നല്ലതല്ലേ?
ആ ആ ആ ആ തെങ്ങ്
ഇതിപ്പോ തെങ്ങ് തൊടിക്കായിരിക്കും അല്ലേ?
ആ ആ ആ
തൊടി. ആ തന്നെ അവർ ആ വണ്ടിക്ക് കൊണ്ടുവന്നിട്ട് കൊടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറിനാണ് കൊണ്ടുവന്നിട്ട് കൊടുക്കും നമ്മൾ.
അപ്പൊ അതെങ്ങനെ ഒരു വണ്ടിക്കാണോ? അതെ, അത് വണ്ടി നമ്മൾ വിളിച്ചു കൊണ്ടിട്ട്.
ആ കടയ്ക്കാണ് കൊണ്ടു വിളിച്ച് കൊണ്ടുവന്നത് അഞ്ഞൂറ് രൂപ വണ്ടിക്ക് കൊടുക്കണം. പക്ഷെ ചാണകം കൊഴിഞ്ഞ് പോവില്ല നമുക്ക്.
ഉം.
അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ നമുക്ക്.
ആ, കുഴപ്പമില്ല.
ആ ആ
പിന്നെ ചാണകക്കുഴിയാകുമ്പോ ന- വെള്ളമൊന്നും വീഴില്ല അല്ലെ?
വെള്ളം വീഴില്ല,
മഴയൊന്നും കൊള്ളാണ്ട്.
വീഴില്ല,
മഴയൊന്നും വീഴില്ല, ഒന്നും വീഴില്ല.
അപ്പൊ നല്ല നല്ല ചാണകമായിട്ട് അവർക്ക് കിട്ടുകയും ചെയ്യും.
നല്ല ചാണകം കൊടുക്കുകയും ചെയ്യാം.
അപ്പൊ അത് കാരണം നല്ലതാ. അപ്പൊ കറവയൊക്കെ ആരാ ചെയ്യുന്നത്?
ഞാൻ തന്നെ ഞാൻ തന്നെ
ചേട്ടൻ തന്നെ, അല്ലാതെ പുറമൊന്നും ആരുമില്ല.
അവിടെ തന്നെ ചേട്ടൻ തന്നെ എല്ലാ
ആ,
തന്നെ ചെയ്യാം.
കാര്യങ്ങളും ചെയ്യുക ഞങ്ങൾ ജോലിക്ക് ഞാൻ
അപ്പൊ ചേട്ടൻ ഇങ്ങനെ ജോലിക്ക് പോണ സമയത്ത്
അത് നേരത്തെ പോവും.
നേരത്തെ പോയി കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരും. അല്ല, തോനെ നേരം നിൽക്കില്ല.
ആ തെങ്ങ് കയറ്റാന്ന് പറഞ്ഞല്ലോ,
തെങ്ങേറ്റാ തന്നെ
ആ ആ ആ കുറച്ച് ആ
വെയിലാവുമ്പോ കേറാൻ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ. അപ്പം നേരത്തെ അങ്ങോട്ട് പോരും.
ഒരുവിധം നേരം വരെ കുറച്ച് നേരം. പിന്നെ ആൾക്ക് അറിയണ പരിചയമുള്ള ആൾ മുതലാളിമാരാണെങ്കിൽ കയറുക. പതിയെ ഒരു ദിവസം രണ്ട് രണ്ട് ദിവസം കയറുന്നത് ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെ ആയിട്ട് കയറുക. അങ്ങനെ കയറി കൊടുക്കുക.
ആ കുഴപ്പമില്ല, അവരൊന്നേ ഒന്നും പറയൊന്നുമില്ല അവർ.
അങ്ങനെ അങ്ങനെ അവർക്കങ്ങനെ അറിയാലോ പറഞ്ഞങ്ങനെ അത്.
ആ, ചേച്ചി കറവായില്ല,
ഇല്ലില്ല, ചേച്ചി കറക്കാറൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ചേട്ടൻ തന്നെയാണ്
ചേച്ചി കറക്കാൻ പഠിച്ചിട്ടില്ല, പഠിക്കണ്ടേ?
ആ ആദ്യം കുറേയൊക്കെ നോക്കി, പക്ഷെ അത് ശരിയാവണില്ല.
ആ, അങ്ങോട്ട് പഠിക്കാൻ
ആ
ആ ആ
പറ്റണില്ല അല്ലേ? പശു സമ്മതിക്കാണ്ടാണോ അതോ ചേച്ചി സമ്മതിക്കാണ്ടാണോ?
അറിയില്ല, അത് അത് ശരിയാവണില്ല.
ഉം. അതായത് കറവെടുക്കുമ്പോ ആ ഒരു സമയത്തിന്റെ ഉള്ളിൽ നമ്മൾ കറന്നെടുക്കണല്ലോ, അതങ്ങോട്ട്
ഉം ഉം.
ആ തന്നെ
കിട്ടണില്ല അല്ലേ?
ആ അതറിയില്ല.
കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
അപ്പൊ നമ്മൾ മെഷീനൊന്നും ട്രൈ ചെയ്യും,
മിഷീൻ ഇല്ല, മിഷീൻ ഇല്ല, മിഷീൻ വേണ്ട നമുക്ക്.
മെഷീൻ വേണ്ട.
വേണ്ട വേണ്ട.
കൈക്കറവ ചെയ്യണവരെല്ലാരും പറയുന്നതാ മെഷീൻ വേണ്ട.
ആ ആ ആ
ഒരു ദിവസം നമ്മൾ എത്ര മണിക്ക് തുടങ്ങും നമ്മുടെ ജോലികള്?
മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്കും ചേട്ടൻ പുലർച്ചെ എഴുന്നേറ്റ് കറവ പശുവിന് വെള്ളം കൊടുക്കും.
പുലർച്ചെ
ഞാനും കൂടി എഴുന്നേൽക്കൊപ്പം പശുവിന് വെള്ളം കൊടുക്കലും എല്ലാം കഴിഞ്ഞ് കറവൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണി അഞ്ചര ആകുമ്പോൾ പാല് കൊണ്ട് പോകും.
വെള്ളം കൊടുക്കണം. അതോടുകൂടി വെള്ളം കൊടുക്കുവേ.
വീടുകൾ
പീടിക വീടുകളിലേക്കും പീടികയിലേക്കൊക്കെ ഉള്ളത്.
ആ ആ ആ നേരത്തെ കൊടുത്തു വിടണല്ലോ.
ചായ വെക്കാനായിട്ട് നേരത്തെ വേണ്ടേ നേരത്തെ വേണ്ടേ അപ്പം അത് കാരണം കൊണ്ട് രാവിലെ നേരത്തെ കൊണ്ടുപോകും.
ആ,
അത് കഴിഞ്ഞ് ഉച്ചക്കലത്തുള്ള പാല് അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഉച്ചക്കലത്തെ കറവ് കഴിഞ്ഞാൽ ഒരു മണി ഒക്കെ ആകുമ്പോൾ ഉച്ചക്കലത്തുള്ള പാല് വീട്ടിലുള്ളത് കൊണ്ടുപോകും.
ഒരു ദിവസത്തെ നമ്മുടെ പണികളാണ് അല്ലേ?
അങ്ങനെ ആ
അത് കഴിഞ്ഞിട്ട് ഉച്ച വെയിലൊക്കെ പോയതിന് ശേഷമാണോ അവരെ പുറത്തേക്ക് വിടുന്നത്?
അല്ല, രാവിലെ കൊണ്ടുപോകുക.
ഇല്ല, രാവിലെ രാവിലെ മാത്രം.
അര ആറര ഒക്കെ ആറരയൊക്കെ ആകുമ്പോൾ പാല് കൊണ്ടെടുത്ത് വന്ന് കഴിഞ്ഞാൽ, പുലർച്ചെ പാല് കൊണ്ടെടുത്ത് വന്ന് കഴിഞ്ഞാൽ ചേട്ടൻ പാടത്തിൽ കൊണ്ടുപോകും.
ആ ആറരയോട് കൂടി.
പാടത്തിൽ കൊണ്ടുപോയി കുളിപ്പിക്കലും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആ ആ ഒരു നേരം
അപ്പൊ ഒരു നേരെ നമ്മൾ പുറത്തേക്ക് വിടണുള്ളൂ.
ഒരു നേരം, കുറച്ച് നേരം, ഒരു മണിക്കൂർ
കൊണ്ടുപോകുള്ളൂ.
ആ, അപ്പൊ അത്രയ്ക്കുള്ള
അങ്ങനെ കെട്ടുള്ളൂ.
കുളിപ്പിക്കലും പിന്നെ ആ
കുളിപ്പിച്ച്. ആ തന്നെ.
പച്ചപ്പുല്ല് അവർക്കുള്ളൂ അല്ലേ?
ആ ആ ആ
അപ്പം വയറ് നിറക്കി പറ്റുള്ളൂ. കണ്ടില്ലേ ഇപ്പൊ ഒക്കെ നോക്കിയാൽ ഒക്കെ വയറ് നിറഞ്ഞ് ഇതായി നിൽക്കണം.
ആ, അവർക്കുള്ളതൊക്കെ അവര് കഴിച്ചോളും.
അത് കഴിച്ചോളൂ.
അപ്പൊ
ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഇനി പുല്ലൊക്കെ കുറഞ്ഞ് കഴിഞ്ഞാൽ
പുല്ലൊക്കെ ഉണങ്ങുമല്ലോ
ആ
ഈ
ഇനിയിപ്പോൾ നമുക്ക്.
നല്ല ചൂട് കൂടുമ്പോ
ചൂട് കാലാകുമ്പോൾ
അപ്പം പിന്നെ വൈക്കോല് കിട്ടും നമുക്ക്.
പുല്ലൊക്കെ ഉണ്ടാവില്ല.
അപ്പോൾ കോളി എന്നുള്ള വൈക്കോലുണ്ടല്ലോ, അത് കിട്ടും നമുക്ക്.
ആ, അന്നേരം വൈക്കോല് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ?
അത് ആ
അപ്പൊ വീട്ടു വിശേഷം പറയൂ ചേച്ചി, വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ ഞങ്ങൾ ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് പെൺകുട്ടികളാണ്.
മൂന്ന് പെൺകുട്ടികളല്ലേ?
മൂന്ന് പാക്കറ്റല്ലേ?
ആ ആ ആ പിന്നെ അമ്മ
ഭാഗ്യവതി അല്ലേ? കാരണം
പിന്നെ അമ്മ
ഏ
പെൺകുട്ടികളായതുകൊണ്ട് തന്നെ നല്ല ഹെൽപ്പിങ്ങിന് ആളില്ലേ?
ആ പിന്നെ അമ്മ, ചേട്ടൻ്റെ അമ്മ.
ഏ
ചേട്ടൻ
അങ്ങനെ ആ അങ്ങനെ ഞങ്ങൾ മൂന്നാൾ. ഇപ്പോൾ ഒരാൾ മൂത്ത ആൾ മെഡിക്കൽ ഷോപ്പിലാണ്.
ഉം, ജോലിയുണ്ടല്ലേ?
ജോലിയുണ്ട് ജോലിയുണ്ട്.
രണ്ടാമത്തെ ആൾ അക്കൗണ്ടിങ്ങിന് ആ
അപ്പൊ പിന്നെ പണിക്ക് കിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
അക്കൗണ്ടിങ് രണ്ടാമത്തെ ആൾ അക്കൗണ്ടിങ്ങിന് പഠിക്കുന്നു.
ആ, ആളെയും കിട്ടുന്നുണ്ടോ?
ആ
ഉം.
ആളിപ്പോൾ പോണില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലീവിലാണ്. പിന്നെ താഴെ പ്ലസ് വൺ പഠിക്കുന്നു.
പ്രശ്നമില്ല. എങ്ങനെ മക്കൾക്ക് എങ്ങനെയാണ് ഹെൽപ്പിങ്?
അങ്ങനെ മൂന്നാൾ. ആ അതൊക്കെ നമ്മൾ കൂടെ സഹായിക്കാനും ഇതിനൊക്കെ
പെൺകുട്ടികളായത് കാരണം സഹായിക്കും അല്ലേ? നമ്മുടെ അമ്മ അച്ഛനും സഹായിക്കും.
അവർ ആ അവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളായാലും പുലർച്ചെ ഒന്ന് പോകുകയെന്ന് വെച്ച്
ആ
ഉം.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവറ്റുങ്ങളുള്ള വെള്ളം കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ കണ്ടറിഞ്ഞ് ചെയ്തു, കുഴപ്പമില്ല, ഒന്നും പ്രശ്നമില്ല.
അപ്പൊ നമുക്ക് പോകുന്ന അവിടെ ടെൻഷൻ ഇല്ല,
ആ ആ
ആ തന്നെ തന്നെ കേട്ടാ.
പശുക്കൾക്കൊന്നും കിട്ടായ്മ ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അങ്ങനെ
അപ്പൊ ഏഹ്, കുടുംബം മൊത്തം സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു മേഖലയിൽ പോകണം അല്ലേ?
സപ്പോർട്ട് ചെയ്യുന്നു. ആ
അപ്പൊ ഹാപ്പിയാണ് നമ്മുടെ ഈ ഒരു മേഖല.
ആ ആ
കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ഒരു കുടുംബം അല്ലേ?
ആ കൊടുക്കും. ആ ആ ആ ആ
അപ്പൊ രണ്ടാൾക്കും ഇത്രയും സമയം നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ചേട്ടന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ ഒരു ചെറിയൊരു ഫാമിലിയുടെ ഒരു പശു വളർത്തലാണ്. അപ്പൊ ഏതൊക്കെ രീതിയിലാണ് അവരുടെ ആ വളർത്തുന്ന ആ രീതി, കാര്യം ഒരാളെ ആശ്രയിക്കാതെ സ്വന്തമായി ഈ ഒരു മേഖലയിൽ പണിതിട്ട് പത്ത് രൂപ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു കുടുംബം.
മറ്റേ അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
ശരി.